Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുന്ന സമയം നയില്ല എന്നുള്ള ഉറപ്പ് ജലജയ്ക്ക് അഭി നൽകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരിക്കലും എനിക്ക് അവരെ അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ ജലജ പറയുന്ന സമയത്ത് ആദർശാണെങ്കിൽ ഇത് കേട്ടിട്ട് അപ്പച്ചി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ വീടുമായിട്ടുള്ള നമ്മുടെ അടുപ്പം ഒരിക്കലും കുറയത്തില്ല, കൂടുകയുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രണ്ട് പെൺമക്കളും ഇപ്പോൾ അനന്തപുരിയിലെ മരുമക്കളാണ്. അതുകൊണ്ട് തന്നെ അപ്പച്ചി ഇനി അവരെ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ആദർശ് പറയുമ്പോൾ ഞാൻ അംഗീകരിക്കടാ, അംഗീകരിക്കുക മാത്രമല്ല അവരുടെയൊക്കെ അടിമയായിട്ട് നിൽക്കാനും കൂടി പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സതീശൻ നവ്യയ്ക്ക് മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. നല്ല സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് താനെന്താടോ പറഞ്ഞതെന്ന് നവ്യ ചോദിക്കുകയാണേ. ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത് എന്നും എനിക്ക് നവ്യയെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് നവ്യയ്ക്ക് ദേഷ്യം വരികയും നവ്യ പറയുന്നുണ്ട് താനിവിടുന്ന് മര്യാദയ്ക്ക് പൊക്കോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ, അത് നിന്നെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യയെ മയക്കുന്ന രീതിയിൽ ക്ലോറോഫോം മണപ്പിച്ചിട്ട് അവിടുന്ന് ബോധം കെടുത്തിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ, തൂക്കിയെടുത്തും കൊണ്ട്. അത് കഴിഞ്ഞ് ആദർശം എല്ലാവരും കൂടി അന്വേഷിക്കുന്നുണ്ട് നവ്യ എവിടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. നയനയുടെ അടുത്തൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ അവർ നോക്കുന്ന സമയത്ത് അവിടെ നവ്യയൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അവരവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത് മനഃപൂർവ്വം അഭി ഒപ്പിച്ച പണിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദർശം നേരെ അഭിയുടെ അരികിലേക്ക് ചെല്ലുകയും എന്നിട്ട് നവ്യ എവിടെ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് എനിക്കറിയില്ല ഏട്ടാ, ഞാൻ ഇവിടെയല്ലേ നിൽക്കുന്നത്, പിന്നെ എങ്ങനെ അവൾ എവിടെ പോയി എന്നുള്ള കാര്യം എനിക്കെങ്ങനെ അറിയുന്നത്? അവളെവിടെ കുറച്ച് മുമ്പ് കണ്ടതാണല്ലോ, എനിക്ക് അവൾ എവിടെ പോയെന്ന് സത്യമായിട്ടും ഏട്ടാ എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ തനിക്കും തൻ്റെ അമ്മയ്ക്കും ഈ കല്യാണത്തിന് സമ്മതമല്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇതിലുള്ള എല്ലാ പദ്ധതിയും പ്ലാൻ ചെയ്തിരിക്കുന്നത് അഭിയാണെന്നുള്ള സത്യം എനിക്കല്ല ഇവിടെ എല്ലാവർക്കും അറിയാമെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. കുറച്ചു മുമ്പ് ജ്യൂസിനകത്ത് ഡ്രിങ്ക്സ് കലക്കിയിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും കൊടുത്തു. അതിലൂടെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായതാണ് ഇവിടെ ഇനിയും ഒരുപാട് ലീലാവിലാസങ്ങൾ നടക്കൂ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അഭിക്ക് അറിയാം ആ നവ്യ ആര് കൊണ്ടുപോയി എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശൻ അഭിക്കരികിലേക്ക് വരികയും അഭിയുടെ അടുത്ത് സത്യം പറയാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അഭിക്ക് ഒന്നും അറിയില്ല എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് ജലജയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ജലജയും പറയുന്നുണ്ട് എനിക്കൊന്നും അറിയില്ല അച്ഛാ, ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമല്ലെങ്കിൽ പോലും ഞാൻ ഇതിൽ ഒന്നിനും പങ്കാളിയല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സമയത്ത് മുത്തശ്ശനൊരു കടുത്ത തീരുമാനം തന്നെ പറയുകയാണ്. നവ്യയും കൊണ്ടിട്ടല്ലാതെ രണ്ടുപേരും ഇനി അനന്തപുരി തറവാടിൻ്റെ പടി ചവിട്ടി പോകരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രണ്ടുപേരെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. എന്തായാലും അഭിക്ക് ഉടനെ തന്നെ നവ്യയെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറയേണ്ട അവസ്ഥയിലേക്കൊക്കെയാണ് എപ്പിസോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.